ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വരുവിൻ, പൂർവ്വ നീതിമാന്മാർ നോമ്പ് വിശുദ്ധിയോടെ അനുഷ്ഠിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ചതുപോലെ നമുക്കും ഈ നോമ്പിനെ വിശുദ്ധിയോടെ അനുഷ്ഠിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം ആദ്യോടന്തം ധ്യാനപൂർവമായി വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന വലിയ ഒരു സ്ത്രീ സമൂഹമുണ്ട്. അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നപ്പോൾ, പ്രയാസങ്ങൾ വന്നപ്പോൾ, നിരാശ വന്നപ്പോൾ അവർ അഭയം പ്രാപിച്ച ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയും നോമ്പും ഉപവാസവുമായിരുന്നു. ഉത്തമ മാതൃക പരിശുദ്ധ ദൈവമാതാവ് തന്നെയാണ്. നമുക്ക് ചുറ്റും ഇപ്പോൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും വളരെ അധികം വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇതിന് എന്താണ് ഒരു പ്രതിവിധി? സ്ത്രീ സമൂഹം ഉണരണം. നമ്മുടെ അമ്മമാർ നമുക്ക് കാണിച്ചു തന്ന മാതൃക, അവർക്ക് ലഭിച്ച ശക്തി, അവർക്ക് കിട്ടിയ തേജസ് എന്ന് പറയുന്നത് നോമ്പും പ്രാർത്ഥനയും ഉപവാസവുമായിരുന്നു. സഭ നിർദ്ദേശിച്ച എല്ലാ അനുഷ്ഠാനങ്ങളും ഭക്തിയോടവർ ആചരിച്ചതുകൊണ്ട്, അത് നമുക്ക് കൈമാറി തന്നതുകൊണ്ട് നാം ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നശിച്ചു പോകുന്ന ഒരു തലമുറ നമ്മളുടെ മുമ്പിൽ കാണുമ്പോൾ നമ്മൾക്ക് ഉണരാം. ഈ നോമ്പ് ദിവസങ്ങളിൽ അതിനുള്ള ശക്തി തരണമേ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുന്നത് പോലെ നമ്മുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തതുമാകുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവെ ഓരോ നിമിഷവും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വനിതാ ദിനത്തിൽ ഓരോ സ്ത്രീകളും ശക്തി ആർജിക്കേണ്ടത് ഈ നോമ്പിൽ കൂടിയും പ്രാർത്ഥനയിൽ കൂടിയുമാണ്. ഹൃദയപൂർവ്വം അതിനായി വാഞ്ചിച്ച് അതനുഷ്ഠിച്ചാൽ തീർച്ചയായും അതിൻ്റെ ഫലം ലഭിക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. നമുക്ക് തന്നിരിക്കുന്ന വിളക്കുകൾ കെട്ടുപോകാതെ നന്നായി ജ്വലിക്കുവാൻ, അതിലെ എണ്ണ തീർന്നു പോകാതിരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ എണ്ണ നിരന്തരം നമ്മുടെ ഹൃദയത്തിലേക്ക് പകർന്നു തരണമെന്ന് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഈ വനിതാ ആചരണ ദിവസത്തിൽ നിൻ്റെ കൃപ ഞങ്ങളിൽ പകരണമേ നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവരെയും അതിനായി ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും ദൈവനാമത്തിൽ നേരുകയും ചെയ്യുന്നു.